ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരാജയപ്പെട്ട മോട്ടോർ വാഹന ഇൻസ്പെക്ടറുടെ മകളെ കൂക്കിവിളിച്ച് സംയുക്ത സമരസമിതി പ്രവർത്തകർ. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഫോർ വീലർ ടെസ്റ്റിനെത്തിയ യുവതിയാണ് പരാജയപ്പെട്ടത്. ഇരുചക്രവാഹന ടെസ്റ്റിന് എത്തിയ രണ്ടുപേരും റോഡ് ടെസ്റ്റിൽ പരാജയപ്പെട്ടു. ഇതിനിടെ മോട്ടോർ വാഹന വകുപ്പ് ഇൻസ്പെക്ടർ സമരക്കാർക്കെതിരെ പരാതി നൽകി. സ്വന്തം വാഹനത്തിലാണ് മോട്ടോർ വാഹന ഇൻസ്പെക്ടറുടെ മകൾ ടെസ്റ്റിനെത്തിയത്. ഗ്രൗണ്ടിന് മുന്നിൽ സമരക്കാർ ഇവരെ തടഞ്ഞു. പിന്നാലെ ടെസ്റ്റ് ഗ്രൗണ്ടിന് മുന്നിൽ സമരക്കാർ യുവതിയെ കൂക്കി വിളിക്കുകയായിരുന്നു. ടെസ്റ്റ് എടുത്തെങ്കിലും എച്ച് ടെസ്റ്റിൽ യുവതി പരാജയപ്പെട്ടു. ഇതോടെ സമരക്കാർ വീണ്ടും യുവതിയെ പരിഹസിച്ച് കൂക്കിവിളിച്ചു. പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് ഇൻസ്പെക്ടർ സമരക്കാർക്കെതിരെ പരാതി നൽകി. ടെസ്റ്റിനെത്തിയ മകളെയും തന്നെയും ആക്രമിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. മകളെ കയ്യേറ്റം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും ആരോപണമുണ്ട്. വലിയതുറ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. News bureau, Thiruvananthapuram.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.